വന നിയമ ഭേദഗതിയിൽ എതിർപ്പറിയിക്കാൻ കേരള കോൺഗ്രസ് എം എം എൽ എമാർ ജോസ് കെ മാണി എം പിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടു. ആശങ്കകൾ ഗൗരവമായി പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്ന് ജോസ് കെ മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് പക്വത കാണിക്കണമെന്നായിരുന്നു വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. മന്ത്രിക്ക് നേരം വെളുത്തിട്ടില്ലെന്ന വിമർശനവുമായി താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ രംഗത്തെത്തി.
വനനിയമ ഭേദഗതിയിലെ പുതിയ വ്യവസ്ഥകൾ കർഷക വിരുദ്ധമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ഇതിനെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനാണ് ജോസ് കെ മാണി എം പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മുഖ്യമന്ത്രിയെ കണ്ടത്. പുതിയ ഭേദഗതികൾ അധികാര ദുർവിനിയോഗത്തിന് കാരണമാകുമെന്ന് ജോസ് കെ മാണി.
പൂർണ്ണമായും കർഷകവിരുദ്ധ നടപടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായി ഇത് പരിശോധിച്ച് കർഷക വിരുദ്ധ ഒരു നിയമവും ഇതിനകത്തുണ്ടാകില്ല എന്ന് പൂർണ്ണമായിട്ടും പറയുകയുണ്ടായി.
എന്നാൽ കേരള കോൺഗ്രസിന്റെ നിലപാടിനെ തള്ളുന്നതായിരുന്നു വനംമന്ത്രിയുടെ പ്രതികരണം.
ഒന്നിലധികം തവണ ചർച്ച ചെയ്തൊരു പ്രശ്നമാണ്. കഴിഞ്ഞ തവണ വന്നപ്പോഴും, കഴിഞ്ഞ തവണ അപ്പോൾ അദ്ദേഹം മന്ത്രിസഭയിലില്ല, പക്ഷെ കഴിഞ്ഞ തവണയും ഈ ബില്ല് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവർ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു എന്നതാണ് എനിക്ക് അതേപ്പറ്റി പറയാനുള്ളത്.
അതേസമയം ഭേദഗതി പിൻവലിക്കണമെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റമീജിയോസ് ഇഞ്ചനാനിയൽ. മന്ത്രിക്ക് നേരം വെളുത്തിട്ടില്ലെന്നും അടിയന്തരാവസ്ഥക്കാലത്തെ പോലുള്ള നിയമമാണെന്നും വിമർശനം.
വീണ്ടും അടിയന്തരാവസ്ഥ കർഷകരെ സംബന്ധിച്ച് തിരികെ കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ് പരിശ്രമിച്ചാൽ അടിയന്തരാവസ്ഥ കാലവും തുടർന്നുണ്ടായ കാര്യങ്ങളും ചരിത്രം എന്താണെന്ന് പരിശോധിച്ചാൽ മതി, അത് തന്നെ സംഭവിക്കും.
അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഭേദഗതി കൊണ്ടുവരാനാണ് നിലവിലെ ആലോചന. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭേദഗതിയിൽ മാറ്റത്തിരുത്തലുകൾ ഉണ്ടായേക്കും. MediaOne, Thiruvananthapuram.